രണ്ടായിരത്തി ഇരുപത്തഞ്ച് Kerala Blasters എങ്ങനെയായിരിക്കും? മികച്ചൊരു വർഷമായിരിക്കുമോ? നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. Kerala Blasters ആണ്, യാതൊരു പ്രഡിക്ഷനും ഒരു അർത്ഥവുമില്ല, എന്തും സംഭവിക്കാം. എന്തായാലും ഈ ഒരു പുതുവർഷത്തെ ആദ്യത്തെ മത്സരത്തിനായി Blasters ഇറങ്ങുകയാണ്. Punjab F C ആണ് Kerala Blasters എതിരാളികൾ. ഈ സീസൺ I S എല്ലിലെ ഈ സീസൺ Blasters തുടങ്ങിയത് പഞ്ചാബുമായി ഏറ്റുമുട്ടിയിട്ടായിരുന്നു. കൊച്ചിയിൽ നടന്ന ആദ്യ ലെഗ് മത്സരത്തിൽ Blasters രണ്ടേ ഒന്നിനാണ് പരാജയപ്പെട്ടത്. അത്യാവശ്യം നന്നായിട്ട് കളിച്ചിട്ടും അവസാനം പഞ്ചാബിനോട് പരാജയം രുചിക്കേണ്ടി വന്നു. അപ്പൊ അതിനുശേഷം ഒരുപാട് മത്സരങ്ങൾ ഏതാണ്ട് സമാനമായ റിസൾട്ടൊക്കെ Blasters നേരിട്ടു. ഒരുപാട് തിരിച്ചടികൾ, വിജയിക്കേണ്ട മത്സരങ്ങൾ പരാജയപ്പെട്ടു, സമനിലയായി. അപ്പൊ നിലവിൽ പോയിന്റ് ടേബിളിൽ ഇപ്പൊ പത്താം സ്ഥാനത്ത് നിൽക്കുന്നു, പഞ്ചാബ് എട്ടാം സ്ഥാനത്താണ്. Blasters പതിനാല് മത്സരങ്ങളിൽ നിന്ന് പതിനാല് പോയിന്റാണ് ഇപ്പൊ നേടിയിരിക്കുന്നത്. എട്ട് മത്സരങ്ങളാണ് പരാജയപ്പെട്ടിരിക്കുന്നത് ഈ ഒരു സീസണിൽ. അപ്പൊ അത്ര നല്ല അവസ്ഥയല്ല, എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. Blasters വലിയൊരു തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് സ്റ്റാറെ പോയതിനു ശേഷം ഒരു മത്സരം മുഹമ്മദൻ സ്പോർട്ടിങ്ങിനെതിരെ വിജയിച്ചെങ്കിലും അവസാന മത്സരത്തിൽ വീണ്ടും ജംഷഡ്പൂരിനെതിരെ പടിക്കൽ കൊണ്ടുപോയി കലമുടച്ച് പരാജയപ്പെട്ടു. നന്നായിട്ട് കളിച്ചിട്ടും ജയിക്കാൻ സാധിച്ചില്ല. അവർക്ക് മൂന്ന് പോയിന്റ് ദാനം നൽകി. അപ്പം Blasters ഇനിയും മൂന്ന് പോയിന്റ് അവർക്ക്, അതായത് ഈ ഒരു ടീമിനും, അതായത് പഞ്ചാബിനും ദാനം നൽകുമോ എന്നാണ് നമ്മൾ അറിയേണ്ടത്. കാരണം ഇതൊരു ഹോബിയായിട്ട് Blasters ഈ സീസണിൽ മാറ്റിയിരിക്കുകയാണ്. പിന്നെ പഞ്ചാബ് ചെറിയൊരു അഡ്വാൻറ്റേജ് Blasters നൽകുന്നുണ്ട്. കാരണം അവരുടെ വിദേശ താരങ്ങളുടെ അഭാവം തന്നെയാണ്. കാരണം ആറ് വിദേശ താരങ്ങളിൽ അഞ്ച് വിദേശ താരങ്ങളും ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള മത്സരത്തിൽ കളിക്കില്ല. ലൂക്ക മൈസിനെ പോലെ വളരെ പ്രമുഖനായ അവരുടെ പ്ലെയർ കഴിഞ്ഞ മത്സരത്തിൽ ആദ്യ ലെഗിലെ മത്സരത്തിലൊക്കെ ഗോൾ നേടിയ അദ്ദേഹം സസ്പെൻഷൻ കാരണം ടീമിലുണ്ടാകില്ല. അതുകൂടാതെ തന്നെ മറ്റൊരു താരമായ വിദാലിനും സസ്പെൻഷൻ കാരണം കളിക്കാൻ സാധിക്കില്ല. പിന്നെ നോവാസ്ലാക്ക് ആണെങ്കിലും മിസ്ലാക്ക് ആണെങ്കിലും പരിക്ക് മാറി ഇതുവരെ ടീമിൽ തിരിച്ചെത്തിയിട്ടില്ല. ബെക്കെങ്കി ആണെങ്കിൽ വിരമിക്കൽ പ്രഖ്യാപനം നടത്തി പഞ്ചാബ് ടീം വിട്ടുകഴിഞ്ഞു. അപ്പം ആകെ അസ്മീർ സുൽജിക് എന്ന് പറയുന്ന വിദേശ താരം മാത്രമായിരിക്കും ബ്ലാസ്റ്റേഴ്സിനെതിരെ പഞ്ചാബിന് വേണ്ടി ഇറങ്ങുക. അപ്പം കൂടുതലായിട്ട് ഇന്ത്യൻ താരങ്ങളെ ആശ്രയിക്കേണ്ട ഒരു സിറ്റുവേഷനിലാണ് ഇപ്പം പഞ്ചാബ് നിൽക്കുന്നത്. ആ ഒരു സിറ്റുവേഷൻ യൂട്ടിലൈസ് ചെയ്യാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിക്കുമോ എന്നതാണ് ചോദ്യം. പ്രത്യേകിച്ച് പഞ്ചാബ് ഇപ്പം അത്ര നല്ല ഫോമിലൊന്നല്ല. കാരണം അവസാനം മൂന്ന് മത്സരങ്ങളിൽ അവർ പരാജയപ്പെട്ടു. അവസാന മത്സരത്തിൽ അവർ മോഹൻ ബഗാനോട് മൂന്നേ ഒന്നിനാണ് പരാജയപ്പെട്ടത്. അപ്പൊ ആ ഒരു സിറ്റുവേഷൻ യൂട്ടിലൈസ് ചെയ്യാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിക്കണം. പിന്നെ Blasters നിരയിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഏറ്റവും വലിയൊരു തിരിച്ചടി ജീസസ് ഹിമിനസിന്റെ പരിക്ക് തന്നെയാണ്. കാരണം ഹിമിനസ് ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല, പരിക്ക് മാറിയിട്ടില്ല. അത് വലിയൊരു തിരിച്ചടി തന്നെയാണ്. കാരണം ഗോളുകൾ നേടുന്നതിൽ ഒരു വളരെ നിർണായകമായുള്ള ഒരു സാന്നിധ്യം തന്നെയാണ് ഹിമിനസ്. ഹിമിനസ് ഇല്ലാത്തതിന്റെ ഒരു സിറ്റുവേഷൻ നമുക്കറിയാം, കഴിഞ്ഞ മത്സരങ്ങളൊക്കെ നമ്മളത് കണ്ടു കഴിഞ്ഞു. പിന്നെ നോഹയെ കൂടുതലായിട്ട് ആശ്രയിക്കേണ്ട ഒരു സ്ഥിതിയിലേക്കാണ് വീണ്ടും വരുന്നത്. പിന്നെ വിപിൻ മോഹനും ഉണ്ടാകില്ല. കാരണം അദ്ദേഹം മധ്യനിരയിലുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒരു ആശ്വാസമാണ്. അദ്ദേഹം പരിക്ക് മാറി തിരിച്ചെത്തിയിട്ടില്ല. പിന്നെ ഹോർമിപാം തിരിച്ചെത്തുന്നു എന്നുള്ളത് മാത്രമാണ് ചെറിയൊരു ആശ്വാസം. പക്ഷെ അതൊരു ആശ്വാസമാണെന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഡിഫൻസിലെ പാളിച്ചകളൊക്കെ അറിയാലോ. അപ്പൊ അതുകൊണ്ട് അതിൽ പ്രത്യേകിച്ച് വലിയ അത്ഭുതങ്ങളൊന്നും നമുക്ക് പറയാനില്ല. അതൊരു ആശ്വാസമായിട്ട് നമുക്ക് വിലയിരുത്താൻ സാധിക്കില്ല. പിന്നെ ഐമനും അസറും റെഡിയാണെന്ന് കേൾക്കുന്നു. അതൊരു നല്ലൊരു കാര്യം തന്നെയാണ്. അവരെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുമെങ്കിൽ അതൊരു നല്ല കാര്യം തന്നെയാണ്. ഇതൊക്കെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഒരു മത്സരത്തെക്കുറിച്ച് പറയാനുള്ളത്. വലിയ പ്രഡിക്ഷൻസോ ഒന്നും നടത്താനില്ല, കാരണം കൂടുതൽ പറയാനുമില്ല. കാരണം എല്ലാവർക്കും ഇപ്പോൾ ഒരു നിരാശയാണ്. ഇപ്പൊ പ്രിവ്യൂ ഒക്കെ വീഡിയോ എടുക്കുമ്പോൾ തന്നെ നമുക്കൊരു നിരാശയാണ്, കാരണം കാര്യമായിട്ടൊന്നും പറയാനില്ല. Blasters ആയതുകൊണ്ട് എന്ത് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും റിസൾട്ടിൽ എത്തണമെന്നില്ല. അപ്പൊ അതാണ് ഈ ഒരു മത്സരത്തെക്കുറിച്ച് പറയാനുള്ളത്.